സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Kondazhy ഗ്രാമപഞ്ചായത്ത് മായന്നൂരിൽ വാഹന മോഷണം. മൊബൈൽ ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് മോഷണം പോയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മായന്നൂർ ചിറങ്കര സെന്ററിലുള്ള കവറേജ് മൊബൈൽ ഷോപ്പിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് തിങ്കളാഴ്ച രാത്രിയിൽ മോഷണം പോയത്. മൊബൈൽ ഷോപ്പ് ഉടമയും ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയുമായ പിലാശ്ശേരി വീട്ടിൽ അബ്ദുൾ റസാഖ് എന്നയാളുടെ സ്കൂട്ടറാണ് മോഷണം പോയത്. 12 വർഷമായി ചിറങ്കര സെന്ററിൽ മൊബൈൽ ഷോപ്പ് നടത്തി വരികയാണ് ഇയാൾ. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടാലറിയാവുന്ന ആളുകളാണ് മോഷണം നടത്തിയതെന്ന് അബ്ദുൾ റസാഖ് പറഞ്ഞു.
തിങ്കളാഴ്ച രാത്രി കട അടച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി. കട അടച്ച് പോയി വണ്ടി ഇവിടെ കടയുടെ മുന്നിൽ നിർത്തിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്ന് കട തുറക്കാൻ നോക്കുമ്പോഴാണ് ബൈക്ക് കാണാതായത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ CCTV നോക്കുമ്പോൾ രാത്രി 11:30 മണി നേരത്താണ് നമുക്ക് കണ്ടാലറിയുന്ന രണ്ട് പേരാണ്, മുഖമൊക്കെ മറച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതിലൊരാൾ അങ്ങനെ ബൈക്കെടുത്ത് പോകുന്നത് ഞങ്ങൾ CCTVയിൽ കണ്ടു. പിന്നെ തൊട്ടപ്പുറത്തെ കടയിൽ ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവിടുത്തെ ഇതിലും വണ്ടി എടുത്ത് പോകുന്നുണ്ട്. ഒറ്റപ്പാലം റോഡിനാണ് വണ്ടി എടുത്ത് പോകുന്നത്. ഞങ്ങൾ ഇന്നലെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. CI സാറിനെ നേരിട്ട് കണ്ടിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് വണ്ടി കണ്ടെത്തി തരാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് CI. അതിലൊരു പയ്യനെ മായന്നൂർ കണ്ട് പരിചയമുണ്ട്, നമുക്ക് കണ്ടാലറിയുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ മുന്നേ നിരവധി കേസിൽ ഇവിടെ തന്നെ ഈ ചിറങ്കര സെൻറ്ററിൽ തന്നെ ഒരു 4-5 വണ്ടിയോളം മോഷണം പോയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി മോഷണം പോയതിൻ്റെയൊക്കെ പിന്നിൽ ഈ ആൾക്കാരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ദിവസങ്ങൾ നിർത്താറുണ്ട്, ചില ദിവസങ്ങൾ നിർത്താറില്ല. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വണ്ടി നിർത്താറില്ല. ഇന്നലെയാണ് വണ്ടി കൊണ്ടുവന്നത്, അല്ല തിങ്കളാഴ്ച വണ്ടി കൊണ്ടുവന്ന് ഇവിടെ നിർത്തി ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ പോയിട്ട് പിറ്റേന്ന് രാവിലെ വന്നപ്പോഴാണ് വണ്ടി മിസ്സായ വിവരം അറിഞ്ഞത്. CCTV നോക്കുമ്പോൾ രാത്രി 11:30 മണിക്ക് രണ്ട് പേര് വന്നിട്ട് വണ്ടി എടുത്ത് പോകുന്നത്.
സംഭവത്തിൽ pazhayannur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. Right vision news, Kondazhy.